بسم الله الرحمن الرحيم. أفحسبتم أنما خلقناكم عبثا وأنكم إلينا لا ترجعون.
നിങ്ങളെ നാം വെറുതെ സൃഷ്ടിച്ചതാണെന്നും നിങ്ങൾ നമ്മുടെ അടുത്തേക്ക് മടക്കപ്പെടുകയില്ലെന്നുമാണോ നിങ്ങൾ കരുതിയിരുന്നത്?
فتعالى الله الملك الحق، لا إله إلا هو رب العرش الكريم.
എന്നാൽ അല്ലാഹു അത്യുന്നതനാണ്. അവനാണ് യഥാർത്ഥ രാജാവ്. അവനല്ലാതെ ദൈവമില്ല. മഹത്തായ സിംഹാസനത്തിനുടമയാണവൻ.
ومن يدع مع الله إلها آخر لا برهان له به فإنما حسابه عند ربه إنه لا يفلح الكافرون.
ഒരുവിധ തെളിവോ ന്യായമോ ഇല്ലാതെ ആരെങ്കിലും അല്ലാഹുവോടൊപ്പം വേറെ ഏതെങ്കിലും ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിക്കുന്നുവെങ്കിൽ അവന്റെ വിചാരണ തന്റെ നാഥന്റെ അടുത്തുവച്ചു തന്നെയായിരിക്കും. തീർച്ചയായും സത്യനിഷേധികൾ വിജയം വരിക്കുകയില്ല.
وقل رب اغفر وارحم وأنت خير الراحمين.
പറയുക, എന്റെ നാഥ, എനിക്ക് നീ പൊറുത്തു തരേണമേ, എന്നോട് കരുണ കാണിക്കണമേ, നീ കരുണ കാണിക്കുന്നവരിൽ അത്യുത്തമനാണല്ലോ.